ആമാശയ സംബന്ധമായ ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ഇടയിൽ കൂടിക്കൊണ്ട് വരികയാണ്. നെഞ്ചരിച്ചിൽ, ഗ്യാസ് ട്രബിൾ, അതുപോലെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ. അതിനിടയിൽ ചില കൂട്ടർ ആൾക്കാർക്ക് വരുന്ന പ്രധാനമായ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷണങ്ങൾ, അതായത് ഗ്യാസ് ട്രബിളോ നെഞ്ചരിച്ചിലോ ഒക്കെ കാണുന്നത്. അത് പ്രധാനമായും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവുമ്പോഴാണ്. നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ എന്താണ് പിത്തസഞ്ചിയിൽ കല്ല് വരാനുള്ള കാരണം, അല്ലെങ്കിൽ ഗാൾ ബ്ലാഡർ സ്റ്റോണിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഞാൻ doctor Priya, Q one B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. പിത്തസഞ്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ കരളിന് അടിയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ഓർഗണാണ്. അപ്പോൾ നമ്മൾക്ക് കഴിക്കുന്ന ഭക്ഷണം നമുക്കറിയാം, ദഹന പ്രക്രിയ നട- തുടങ്ങുന്നത് നമ്മുടെ വായിൽ നിന്ന് തന്നെയാണ്, നമ്മുടെ ഉമിനീരുമായിട്ട് മിക്സ് ആകുമ്പോൾ തൊട്ട്. അത് കഴിഞ്ഞ് ആമാശയത്തിൽ വരുന്നു, പിന്നെ ചെറുകുടലിൽ, വൻകുടലിൽ, അങ്ങനെ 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 പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരളിലാണ് നമുക്ക് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ബൈൽ എന്ന് പറയും. ഈ പിത്തരസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു അഞ്ഞൂറ് എം എൽ എങ്കിലും ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച്, നമ്മൾ എങ്ങനത്തെ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നതിനനുസരിച്ച് അത് റെഗുലേറ്റ് ചെയ്ത് ഉൽപ്പാദിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിലോട്ടോ ചെറുകുടലിലോട്ടോ എത്താൻ വേണ്ടി ഈ ലിവറിൽ നിന്നുണ്ടാക്കുന്ന പിത്തരസം സ്റ്റോർ ചെയ്യുന്ന ഒരു ഓർഗണാണ് ബൈൽ. ഇങ്ങനെ ലിവറിൽ നിന്ന് ആ, ഉണ്ടാക്കുന്ന ഈ ഒരു ബൈല് അല്ലെങ്കിൽ പിത്തരസം സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓർഗണാണ്, അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ് ഗോൾ ബ്ലാഡർ അല്ലെങ്കിൽ പിത്തസഞ്ചി എന്ന് പറയും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആമാശയത്തിലെത്തുന്നു, അവിടെ ഒരു പരിധി വരെയുള്ള ദഹന പ്രക്രിയകളൊക്കെ നടക്കുന്നു. ഇനി ബാക്കി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളെ ദഹിക്കാൻ വേണ്ടി നമ്മൾ എത്തേണ്ടത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ ചെറുകുടലിലാണ്. അപ്പോൾ ആ അവിടേക്ക് ഭക്ഷണം എത്തുമ്പോഴത്തേക്കും ഇത് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ കൊഴുപ്പിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിത്തരസം അവിടേക്ക് എത്തുന്നു. ഇതിങ്ങനെ സ്റ്റോർ ചെയ്ത് കളക്ട് ചെയ്ത് വെക്കുന്ന ആ ഒരു ഓർഗനെയാണ് നമ്മൾ ഗാൾ ബ്ലാഡർ എന്ന് പറയുന്നത്. ഈ ഒരു ഓർഗണിൽ, അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ചെറിയൊരു ഓർഗണാണ്. അപ്പോൾ ഈ ചെറിയ ഓർഗണിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്ത് പല കാരണങ്ങൾ കൊണ്ട് കല്ലുണ്ടാവുമ്പോൾ അത് കാണിക്കുന്ന ലക്ഷണമാണ് ഞാൻ ആദ്യം പറഞ്ഞ കൊഴുപ്പ് ദഹിക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് വയറുവേദന. ഭക്ഷണം കഴിച്ചൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഏഹ്, ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അവർക്ക് വയറുവേദന വരിക, ഭയങ്കര ഓക്കാനം, ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. അപ്പം ഇന്ന് ഒരുപാട് പേരിൽ ഈ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. നമുക്കറിയാം, കുറച്ച് കാലം മുൻപ് വരെയൊക്കെ ഈ പിത്തസഞ്ചിയിൽ കല്ല് എന്ന് പറയുന്ന ഒരു കണ്ടീഷനൊക്കെ ഭയങ്കര റയറായിരുന്നു, നമ്മൾ തന്നെ അധികം ഒന്നും കേട്ടിട്ടില്ല. പക്ഷെ ഇന്നൊരു കോമൺ ആയിട്ട് പറയാവുന്ന ഒരു കണ്ടീഷനാണ്. ഒരു കൗമാരക്കാരായ കുട്ടികളിൽ തൊട്ട് ഇന്ന് ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഭയങ്കര അധികം കൂടുതലാണ്. എന്താണ് ഇത് കൂടാനുള്ള കാരണം എന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അധികമായിട്ട് കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ബൈൽ അതിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്യും, അത് പുറത്തേക്ക് വരാതിരിക്കുകയും അത് അവിടെ ഒരു ക്രിസ്റ്റൽ ഫോം ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന ബൈൽ, നമ്മുടെ ലിവറിൽ നിന്ന് ഉണ്ടാക്കുന്ന ബൈൽ കൊളസ്ട്രോളിൻ്റെ കണ്ടൻറ്റ് കൂടുതലാവുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റോൺ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബൈലിന് ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റോൺ ഫോർമേഷൻ്റെ ഒരു നേച്ചർ ഉണ്ടെങ്കിൽ അതും ഇങ്ങനെ ഒരു സ്റ്റോൺ ഫോം ചെയ്ത് ബ്ലോക്കൊക്കെ വരാനുള്ള കണ്ടീഷൻസ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. അപ്പം നമ്മൾ ഈ കാരണങ്ങളെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിത ശൈലിയാണ് ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ നമുക്ക് ഉണ്ടാക്കുന്നത്.
ജീവിതശൈലി എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അമിതമായിട്ട് കൊഴുപ്പുണ്ടാവുന്നതോ അല്ലെങ്കിൽ നമുക്കൊരു സെഡൻഡറി ലൈഫ്, പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല, നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിന് വേണ്ടിയിട്ടുള്ള ഊർജ്ജം ഉണ്ടാക്കാൻ പറ്റിയ വ്യായാമമൊന്നും നമ്മൾ ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ആവുന്നത് കൊണ്ടാണ് ഇന്ന് അധികം പേർക്കും ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവുന്നത്. ഈ പിത്തസഞ്ചിയിൽ കല്ല് വരികയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അസിംപ്റ്റമാറ്റിക് ആയിരിക്കും, അതായത് ലക്ഷണങ്ങളൊന്നും പുറത്തേക്ക് കാണിക്കില്ല. അതിൽ ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് മാത്രമാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞ രീതിയിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഓക്കാനം, ഛർദിൽ പോലെയുള്ള പ്രശ്നങ്ങൾ കാണിക്കാറ്. ഈ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചിലപ്പോൾ ഈ ഒരു കല്ല് എന്ന് പറയുന്നത് നമ്മൾ മറ്റ് പല ആവശ്യങ്ങൾക്കായിട്ട് വയറ് സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഗാൾ ബ്ലാഡറിലെ സ്റ്റോൺ കാണിക്കുക. അപ്പം നമ്മളിത് അറിയാതെ പോകുമ്പോൾ എന്താ കുഴപ്പമുണ്ടാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റോൺ നിന്നിട്ട് ഈ ഒരു ഗാൾ ബ്ലാഡറിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞ പിത്തരസം പുറത്തേക്ക് വരാൻ വേണ്ടി ഒരു ഡക്റ്റ് ഉണ്ട്, ബൈൽ ഡക്റ്റ് എന്ന് പറഞ്ഞാൽ. ഈ ഇറങ്ങി വരുന്ന സ്ഥലത്തൊക്കെ ഇവർ സ്റ്റോൺ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവ ഈ ഒരു ഡക്റ്റിനെ ക്ലോസ് ചെയ്യുകയും ഈ കംപ്ലീറ്റ് ആയിട്ട് ഈ ബൈൽ പുറത്ത് വരാതെ അതിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കും. ഇങ്ങനെ ബൈൽ അതിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാൻ പറ്റും. കാരണം നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വസ്തു എവിടെ കെട്ടിക്കിടന്നാലും അവിടെ പെട്ടെന്ന് തന്നെ ബാക്ടീരിയൽ ഗ്രോത്തോ അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസോ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിലോട്ട് പോകും. അങ്ങനെ ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പനിയായിട്ടോ അല്ലെങ്കിൽ മറ്റ് പല സിംറ്റംസ് ആയിട്ടായിരിക്കും പുറത്തേക്ക് കാണിക്കുക. അങ്ങനെ വിട്ടുമാറാതെ പനി അല്ലെങ്കിൽ വിട്ടുമാറാതെ വയറുവേദനയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ വയറ് സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഈ ഇൻഫെക്ഷൻ വന്ന് ഇത് മൊത്തം പഴുത്തിരിക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് ഉടനെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു എമർജൻസി കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ സർജറിയാണ്. സർജറി ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഈ ഓർഗണാണ് നമ്മളങ്ങ് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഏതൊരു അവയവമാണെങ്കിലും അതിന് ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് വേണ്ട ഒരു ഓർഗൺ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അതിൻ്റേതായ ചെറിയ മാറ്റങ്ങളും കാണിക്കാൻ കാണിക്കാറുണ്ട്. അപ്പം നമ്മൾ മാക്സിമം നമുക്ക് ഈ ഒരു ഓർഗനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ദഹനം കൃത്യമായി നടക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് വരാതെ മാക്സിമം തടയുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ വരുന്നത് ആർക്കാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഒരു നാല് എഫ് ആയിട്ടാണ് നമ്മളെപ്പോഴും പ്രസൻറ്റ് ചെയ്യുക. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഫാറ്റി ആയിട്ടുള്ള ഫെർട്ടൈൽ ആയിട്ടുള്ള ഫീമെയിൽ അറ്റ് ഫോർട്ടി ആണ് പറയുക. നാല് എഫ് ആണ് ഫാറ്റി, അതായത് അമിതവണ്ണമുള്ളവർ, നമ്മുടെ ഉയരത്തിനേക്കാളും വണ്ണമാണ് അവർക്കെങ്കിൽ. എപ്പോഴും നമ്മുടെ ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉയരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. ഇപ്പോൾ ഒരു നൂറ്റി എഴുപത് അത്രയും സെൻറ്റിമീറ്റർ ആണ് നിങ്ങളുടെ ഉയരമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു നൂറ് കുറയ്ക്കും, ഒരു എഴുപത് കിലോ. അതാണ് നമുക്ക് വേണ്ട ആവറേജ് വെയിറ്റ്. അതാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് കൃത്യമായിട്ട് നിലനിർത്താൻ വേണ്ട വെയിറ്റ്. അപ്പം അമിതവണ്ണമുള്ളവരാണെങ്കിൽ അതാണ് ഒരു കാരണം. അമിതവണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എക്സ്ട്രാ ഫാറ്റ് ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഫാറ്റ് എല്ലാം കൂടി അല്ലെങ്കിൽ നമ്മൾ ഈ കൊഴുപ്പെല്ലാം കൂടി നമുക്ക് ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാക്കുന്നു. ഈ അമിതവണ്ണം വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ സെഡൻഡറി ലൈഫ്, പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല, നമ്മൾ കൂടുതലും ഗാഡ്ജറ്റ്സ് ഒക്കെ ആയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ, കുട്ടികൾ തൊട്ടാണെങ്കിലും ഇന്ന് ടി വി ഫോണിലൊക്കെ സമയം സ്പെൻഡ് ചെയ്യുകയാണ്, ജസ്റ്റ് വീട്ടിൽ പുറത്ത് പോലും ഇറങ്ങാത്ത ആ ഒരു സെഡൻഡറി ലൈഫ്, ഇത് നമുക്കൊരു കാരണമായി പറയാം. ഇതല്ലാതെ തന്നെ സ്ത്രീകളിലാണ് കൂടുതൽ, ഇപ്പം നാൽപ്പത് വയസ്സിനുള്ള ആ ഒരു സ്ത്രീകളിലാണ് കൂടുതലായിട്ടും പറയുക. അപ്പം ഇതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പം ഗർഭിണിയായിരിക്കുന്ന ഒരു സമയത്തൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഈസ്ട്രോജൻ ലെവൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കറിയാം ഈ ഒരു പിത്തസഞ്ചിയിൽ കളക്ട് ചെയ്തിരിക്കുന്ന ഈ പിത്തരസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരണമെങ്കിൽ അതിന് ഒരു യുണീക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പീരിയോഡിക് ആയിട്ടുള്ള ഒരു കൺട്രാക്ഷൻ റിലാക്സേഷൻ പ്രോസസ്സ് ഉണ്ട്. അപ്പം ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഈസ്ട്രോജൻ ഹോർമോൺ കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്തൊന്നും ഈ ഒരു കൺട്രാക്ഷൻ പ്രോസസ്സ് കൃത്യമായി നടക്കാതെ വരും. അങ്ങനെ വരുന്നതിൻ്റെ ഭാഗത്തായിട്ട് ഈ ഒരു ബൈല് ഉള്ളിൽ തന്നെ കെട്ടിക്കിടക്കുകയും പുറത്തേക്ക് വരാതിരിക്കുകയും ചെയ്യും. അപ്പം ഈ ഒരു പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞാൽ ഈ ഗാൾ ബ്ലാഡർ ടൈം അല്ലെങ്കിൽ ഗാൾ ബ്ലാഡർ സ്റ്റോൺ വരാനുള്ള ഒരു ടെൻഡൻസി കൂടുതലുള്ള സമയമാണ്. പിന്നെ പറയുന്നത് പ്രമേഹ രോഗികളിലാണ്. പ്രമേഹ രോഗികളിലും ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ ടെൻഡൻസി കൂടുതലായിട്ട് വരാൻ കാരണമാവുന്നുണ്ട്. കാരണം അവരൊന്നും ഓർഗൻസ് കംപ്ലീറ്റ്ലി ഒരു നോർമൽ ഫങ്ഷനിങ്ങിലായിരിക്കത്തില്ല. അപ്പം ഈ ഒരു കൺട്രാക്സേഷൻ റിലാക്സേഷൻ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെയും വരാം. ഇത് കൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ന്യൂമോണിയ പോലെയുള്ള ഇൻഫെക്ഷൻസ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിലാണെങ്കിൽ ഈ ഗാൾ ബ്ലാഡറിൻ്റെ ഒരു കൺട്രാക്ഷൻ റിലാക്സേഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു മൂവ്മെൻറ്റ്സ് കറക്റ്റായിട്ട് നടക്കത്തില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റോൺ കൂടുതലായിട്ട് ഇപ്പം കൂടുതലായിട്ട് കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പട്ടിണി കിടക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞിട്ട് ഈസി ആയിട്ട് എന്തെങ്കിലും ടിപ്സിന് വേണ്ടി അല്ലെങ്കിൽ കൃത്യമായ ഒരു ഹെൽത്തി ഡയറ്റ് അല്ല ഫോളോ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുമ്പോൾ നിങ്ങളുടെ ബൈലിൽ കൊളസ്ട്രോളിൻ്റെ കണ്ടൻറ്റ് കൂടും. കൊളസ്ട്രോൾ കണ്ടൻറ്റ് ബൈലിൽ കൂടുന്ന സമയത്ത് സ്റ്റോൺ ഫോർമേഷൻ ടെൻഡൻസി കൂടുതലായിരിക്കും. പക്ഷെ നമ്മൾ ഒരു സൈഡിൽ വെയിറ്റ് കുറയ്ക്കുന്നുണ്ടെങ്കിലും മറ്റൊരു സൈഡിൽ നമുക്ക് ഈ സ്റ്റോൺ ഫോർമേഷൻ പോലെയുള്ള കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇതല്ലാതെ ലിവറിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉള്ളവരാണെങ്കിൽ അത് നമുക്ക് ഗൾ ബ്ലാഡറിന് പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് മദ്യപാനം പോലെയുള്ള ദുശീലങ്ങളുള്ളവർക്ക്. നമുക്കറിയാം ലിവർ തന്നെ മദ്യപിക്കുന്നവരുടെ വളരെ പെട്ടെന്ന് അസുഖം വരുന്നൊരു കണ്ടീഷനിലായിരിക്കും. കാരണം നമ്മുടെ ടോക്സിൻസ് ഒക്കെ ഫിൽട്ടർ ഔട്ട് ചെയ്യുന്ന ഒരു ഓർഗണാണ് ലിവർ. അപ്പം മദ്യപാനികളെ തന്നെ സംബന്ധിച്ചിടത്തോളം ഗാൾ ബ്ലാഡർ സ്റ്റോൺസ് ഉണ്ടാവാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് പിത്തസഞ്ചിയിൽ കല്ല് വരാനുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ ഇവരെയാണ് കൂടുതലായിട്ടും പിത്തസഞ്ചിയിൽ കല്ല് വരുന്നത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. ഇനി ഈ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് കാണുക. ഒന്നാമത്തേത് പറഞ്ഞാൽ പിഗ്മെൻറ്റഡ് സ്റ്റോൺ അല്ലെങ്കിൽ ബിലിറൂബിൻ്റെ ഒക്കെ സ്റ്റോൺ. രണ്ടാമത്തേത് പറഞ്ഞാൽ കൊളസ്ട്രോൾ സ്റ്റോൺസ് ആണ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ അധികമായിട്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ കൊഴുപ്പ് അമിതമായി നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുകയാണെങ്കിലൊക്കെ കൊളസ്ട്രോൾ സ്റ്റോൺസ് ആണ് കൂടുതലായിട്ടും വരിക. പിന്നെ മിക്സഡ് സ്റ്റോൺസ്. അപ്പോൾ കൂടുതലായിട്ടും എല്ലാവരിലും കാണുന്നത് കൊളസ്ട്രോൾ സ്റ്റോൺ ആണ്. അപ്പോൾ നമ്മുടെ കിഡ്നി സ്റ്റോണിലൊക്കെ പറയുന്ന പോലെ പല ടൈപ്പിലുള്ള സ്റ്റോൺ ഇവിടെയും കാണുന്നുണ്ട്. അപ്പം കിഡ്നി സ്റ്റോണൊക്കെ നമ്മൾ എത്ര പേടിച്ചിട്ടാണ് അല്ലെങ്കിൽ അതിനെ എത്രത്തോളം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ എത്ര വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കുന്നു, അതുപോലെ തന്നെയാണ് ഇപ്പം പിത്തസഞ്ചിയിൽ കല്ല് വന്നാലും പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മാക്സിമം അത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ മാക്സിമം എല്ലാവരും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി എന്തൊക്കെയാണ് ഇങ്ങനെ ഗാൾ ബ്ലാഡർ സ്റ്റോൺ അല്ലെങ്കിൽ പിത്തസഞ്ചിയിൽ കല്ല് വന്നിട്ടുണ്ടെങ്കിൽ ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പിത്തസഞ്ചിയിൽ കല്ലുണ്ടോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഒന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരുപാട് പേർക്കും ഇത് അസിംപ്റ്റമാറ്റിക് ആണ്. യാദൃശ്ചികമായിട്ട് മറ്റു പല സ്കാനിലും ആയിരിക്കും തിരിച്ചറിയുന്നത്. വളരെ മണൽത്തരി പോലെയുള്ള കല്ലുകൾ വരെ ഗാൾ ബ്ലാഡറിൽ ഫോം ചെയ്യാം. ഈ കല്ലുകളൊക്കെ നമ്മൾ കൂടുതലും സ്കാനിങ്ങിലൂടെ മാത്രമാണ് തിരിച്ചറിയാറ്. അപ്പം അല്ലാതെ നമ്മൾ കുറച്ചുകൂടെ ഈ ഒരു സ്റ്റോൺ നമ്മൾ വേണ്ടത്ര രീതിയിൽ അറിയുന്നില്ല, നമ്മൾ വീണ്ടും ആ ഒരു കൊളസ്ട്രോൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ സ്റ്റോണിൻ്റെ സൈസ് വലുതാവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വലുതാവുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കുന്നു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണം എന്ത് കഴിച്ചാലും അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ നമ്മൾ പലരും പറയാറുണ്ട് ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ വയറിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ശബ്ദം കേൾക്കുന്നു, വയറിൽ ദഹനം പ്രോപ്പറായി നടക്കുന്നില്ല, നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ പോലെയുള്ള പ്രശ്നങ്ങൾ. ഇതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഗാൾ ബ്ലാഡർ സ്റ്റോണിൻ്റെ ഒരു തുടക്കമാവാം. അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ ഇത് കഴിച്ചാൽ അവർക്ക് ബുദ്ധിമുട്ട്, ദഹിക്കാൻ ബുദ്ധിമുട്ട്, എപ്പോഴും ഓക്കാനം, ഛർദിൽ പോലെയുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. എപ്പോഴും അവർക്ക് വയറിലൊരു വേദന വന്നാലും ആ ഒരു വേദന അവർക്ക് നമ്മുടെ പുറം ഭാഗത്തേക്ക്, നമ്മുടെ ഷോൾഡറിൻ്റെ അവിടേക്ക് റേഡിയേറ്റ് ചെയ്യുക, അവിടെയുള്ള എല്ലുകൾക്ക് വേദന വരിക, ഈ വക ലക്ഷണങ്ങളും ഈ ഗാൾ ബ്ലാഡർ സ്റ്റോണിലാണ് കൂടുതലായിട്ടും കാണുക. ഈ ഒരു ലക്ഷണങ്ങൾ നമ്മൾ കാണുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ കൺസൾട്ടേഷനാണ് എടുക്കേണ്ടത്. ഇങ്ങനെ ഗാൾ ബ്ലാഡർ സ്റ്റോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു മൂന്നാല് മണിക്കൂറിനുള്ളിലായിരിക്കും വേദന വരിക. വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മുതൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വരെ ആ പെയിൻ അങ്ങനെ നിൽക്കും. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും, ഞാൻ ഈ പറയുന്ന ആർക്കെങ്കിലും കേൾക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം. കാരണം നമുക്കിത് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മറ്റ് പല ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് യു എസ് എസ് അബ്ഡോമൻ പോലെയുള്ള സ്കാനിങ് ടെസ്റ്റുകളൊക്കെ ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്താൽ മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. തിരിച്ചറിഞ്ഞാൽ അതിന് വേണ്ട രീതിയിലുള്ള മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ മറ്റ് മെഡിസിനൽ മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് പോകേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് നിന്നിട്ടുണ്ടെങ്കിൽ, ഈ സ്റ്റോൺ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ബൈൽ ഡക്റ്റിൻ്റെ അവിടെയാണ് വരുന്നതെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഗാൾ ബ്ലാഡറിനെ ക്ലോസ് ചെയ്ത് കളയും. അതായത് ബൈൽ അല്ലെങ്കിൽ പിത്തരസം പുറത്തേക്ക് വരുന്ന ആ ഒരു ഓപ്പണിംഗ് ആണ് ബൈൽ ഡക്റ്റ്. അപ്പോൾ കംപ്ലീറ്റ്ലി ആ ഒരു അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു റൂം ക്ലോസ് റൂം പോലെയാവും. അപ്പോഴത്തേക്ക് അവിടെ ഇൻഫെക്ഷൻ വരും. അത് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ്ലി നമുക്ക് ചിലപ്പോൾ സർജിക്കൽ മാനേജ്മെൻറ്റ് മാത്രമേ പറ്റാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഈ ഒരു സിംറ്റംസ് കാണുന്നവരാണെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് ഇത് തന്നെയാണോ കണ്ടീഷൻ എന്ന് തിരിച്ചറിയേണ്ടതാണ്. അപ്പം ഇതാണ് നോർമലി ലക്ഷണങ്ങളുടെ രീതിയിൽ പറയാനുള്ളത്. ഇനി നമുക്ക് മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരാം. എങ്ങനെ നമുക്ക് പിത്തസഞ്ചിയിൽ കല്ല് വരാതിരിക്കാൻ നോക്കാം, അല്ലെങ്കിൽ വന്നാൽ തന്നെ എങ്ങനെ നമുക്കൊരു പരിധി വരെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാരണങ്ങളാണ് നമ്മൾ തടയേണ്ടത്. അപ്പം നമ്മൾ അധികം കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ അധികം കഴിക്കാതിരിക്കുക, അത് തന്നെയുള്ളൂ. നമ്മൾ മാക്സിമം നമുക്കറിയാം നമ്മളെല്ലാവരും കൂടുതലും ഫാസ്റ്റ് ഫുഡിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുക. അത് നമ്മൾ കഴിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ മിക്കവാറും രാത്രിയത്തെ ഭക്ഷണമായിരിക്കും ഫാസ്റ്റ് ഫുഡ് കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലിപ്പം രാത്രിയാണ് കൂടുതലും തട്ടുകടകളും അല്ലെങ്കിൽ ഹോട്ടലുകളൊക്കെ തുറക്കുന്നത് തന്നെ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനുള്ള സ്ഥിതിക്ക് നമുക്കറിയാം രാത്രിയത്തെ ഭക്ഷണം കഴിച്ചാൽ പ്രത്യേകിച്ച് നമുക്ക് വ്യായാമമൊന്നുമില്ല, നമ്മൾ നേരെ കിടന്നുറങ്ങുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പെത്തുകയും ഈ കൊഴുപ്പൊന്നും ദഹിക്കാതെ പോവുകയും അത് പല സ്ഥലത്ത് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും, മറ്റ് ജീവിതശൈലി രോഗങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവുന്ന ഒരു കാരണമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കുക. ഇനിയിപ്പം സ്റ്റാർട്ടിംഗ് ആയി അല്ലെങ്കിൽ പിത്തസഞ്ചിയിലൊക്കെ കല്ല് വന്ന് ഒരു ചെറിയ മണൽത്തരി പോലെയൊക്കെ സൈസിൽ നിൽക്കുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ റെഡ് മീറ്റ് ആയാലും അതുപോലെ തന്നെ മറ്റ് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളും പാലുൽപ്പന്നങ്ങളും. പക്ഷേ അവർക്ക് നെയ്യ് പോലെയുള്ള ഭക്ഷണം അല്ലെങ്കിൽ നെയ്യോ ബട്ടറൊന്നും വലിയ കുഴപ്പമില്ല, പാലുൽപ്പന്നങ്ങളോട് മറ്റ് പാലുൽപ്പന്നങ്ങളോട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാണിക്കുക. ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കഴിവതും അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മാക്സിമം ഇലക്കറികളും പച്ചക്കറികളും കഴിക്കുക. ഇലക്കറികളും പച്ചക്കറികളും കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നാരടങ്ങിയ ഭക്ഷണം കൂടി കഴിക്കുക. ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഈ ഭക്ഷണത്തിനെ ദഹിക്കാൻ, നമ്മുടെ ഈ കൊഴുപ്പിനെയൊക്കെ ദഹിച്ച് പുറത്തേക്ക് കളയാൻ വേണ്ടി നമ്മുടെ ശരീരം തന്നെ സഹായിക്കും. കാരണം നമ്മുടെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഒരുപാട് ഫുഡ് വേസ്റ്റ് അല്ലെങ്കിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് നമുക്ക് ഇൻഡസ്റ്റൈനിലൂടെ, വൻകുടലിലൂടെയും ചെറുകുടലിലൂടെയും പുറത്തേക്ക് തള്ളാൻ പറ്റും. അപ്പം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇലക്കറികൾ ധാരാളം കഴിക്കും. ഇപ്പോൾ കൊഴുപ്പ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നല്ല കൊഴുപ്പെന്ന് പറയുമ്പോൾ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ നട്ട്സുകൾ, ചെറിയ മത്സ്യങ്ങൾ, നെത്തോലി, അയല പോലുള്ള മത്സ്യങ്ങൾ, ഇവയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു നീർക്കെട്ട് വന്നാൽ, അപ്പോൾ നമ്മുടെ ഗാൾ ബ്ലാഡർ സ്റ്റോണിന് നീർക്കെട്ട് വന്നാൽ കൂടി ഒരു പരിധി വരെ അതൊക്കെ കുറയ്ക്കാൻ പറ്റും. നമുക്ക് കുറച്ചുകൂടി ഒരു ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ നിങ്ങൾ നല്ല കൊഴുപ്പ് കഴിക്കുകയും ചീത്ത കൊഴുപ്പ്, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ബേക്കറി ഐറ്റംസും അതുപോലെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള മധുരമുള്ള ഭക്ഷണങ്ങളും ബേക്കറി ഐറ്റംസും പേസ്ട്രി പോലെയുള്ള സാധനങ്ങളും കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. മറ്റ് ഇലക്കറികളും പഴവർഗ്ഗങ്ങളും നിങ്ങൾക്ക് ധാരാളമായി കഴിക്കാം. ഇപ്പോൾ പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും ഫ്രൂട്ട് ജ്യൂസസ് ആക്കി കഴിക്കാതിരിക്കുക. കട്ട് ചെയ്ത് കഴിക്കുമ്പം അതിലുള്ള നാര് നമുക്ക് കിട്ടും. അതുകൊണ്ട് മാക്സിമം ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ ഇങ്ങനെ സ്റ്റോൺ ഫോർമേഷൻ ടെൻഡൻസി ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ വേണ്ടി, അല്ല നമുക്ക് ഇങ്ങനെ ഒരു ഒരു പ്രാവശ്യം നമ്മുടെ ആമാശയത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ നല്ലപോലെ കഴിക്കുക. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് ഇവ നന്നായി കഴിക്കുക. ഇവ ഒരു സ്റ്റോൺ ഫോർമേഷൻ ടെൻഡൻസി കുറയ്ക്കും. അതുപോലെ തന്നെ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കും. അയണും ഈ ഒരു സ്റ്റോൺ ഫോർമേഷൻ ടെൻഡൻസി കുറയ്ക്കും. അയൺ കൂടുതലായിട്ടുള്ളത് ഇലക്കറികളാണ്. ചീര, സ്പിനാച്ച് പോലെയുള്ള ഇലക്കറികളിൽ, മുരിങ്ങയില ഇതിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്കയിലും റാഗി പോലെയുള്ള ധാന്യങ്ങളും ഈന്തപ്പഴം, ഇവ മാതളം പോലുള്ള ഫ്രൂട്ട്സിലൊക്കെ ധാരാളമായിട്ട് അയൺ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇവ കൂടുതലായിട്ടും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരു പരിധി വരെ ഒരു ഒരു ദിവസം ഒന്ന് രണ്ട് കപ്പ് കാപ്പിയെങ്കിലും കുടിക്കുന്നത് ഒരു പരിധി വരെ ഇങ്ങനെയുള്ള സ്റ്റോൺ ഫോർമേഷൻ കുറയ്ക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും വേണ്ട അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലപോലെ വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിലെ എല്ലാ വേസ്റ്റും അല്ലെങ്കിൽ എന്തൊരു ടോക്സിൻസ് ആണെങ്കിൽ കൂടി അത് പുറന്തള്ളണമെങ്കിൽ നമുക്ക് നല്ലപോലെ വെള്ളം കുടിക്കണം. അപ്പം നമ്മുടെ ഒരു ബോഡി വെയ്റ്റിനനുസരിച്ച് തന്നെ വെള്ളം കുടിക്കുക. അതായത് ഇരുപത്തിയഞ്ച് കിലോയിലുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളം എന്ന കണക്ക് നമ്മുടെ ശരീരത്തിന് നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് വെള്ളം കുടിക്കുക. ഇപ്പം നമ്മൾ ഒരുപാട് വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ നമ്മുടെ ബോഡി വെയ്റ്റിന് കൃത്യം അളവിലും ഒരല്പം കൂടി വെള്ളം കുടിക്കുക. കാരണം ഒരുപാട് വെള്ളം നമുക്ക് വിയർപ്പിലൂടെ നഷ്ടപ്പെടുന്നത് കൊണ്ട്. അപ്പം കൃത്യമായിട്ട് തന്നെ വെള്ളം കുടിക്കുക, നല്ലപോലെ വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വ്യായാമം ചെയ്യുക. അപ്പം നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ടിരിക്കും, എക്സ്ട്രാ ആയിട്ടുള്ള ഫാറ്റൊക്കെ ബേൺ ചെയ്യുകയും ചെയ്യും. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള പല രോഗങ്ങളെയും തടയാനും പറ്റും. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കൃത്യമായൊരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ പല ലൈഫ് സ്റ്റൈൽ ഡിസീസും നമുക്ക് തടയാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.